അണ്ടർ കൺസ്ട്രക്ഷൻ ആണല്ലോ, അപ്പൊ പണിതോണ്ടിരിക്കണുള്ളൂ. അയ്യോ ഓക്കെ ഓക്കെ, ഇതാരാടാ? ഡി ബ്രോ പ്ലേ എവിടെ? എടാ അപ്പുറത്ത് ശരിയായൊരു ബാഹുബലി നിൽക്കുന്നുണ്ട് ബ്രോ. തുറക്കേ. എടാ ഇത് കൺസ്ട്രക്ഷൻ ആടാ, അത് പണിത് കഴിഞ്ഞിട്ടില്ലയോ? അത് ഇത് തുറക്കായില്ലടാ, അത് പണി കഴിഞ്ഞാലേ തോറ് തുറക്കുള്ളൂ എന്നാണ് കേട്ടാ. അല്ലേ ബ്രോ? ഇതൊക്കെ എങ്ങനെയല്ലേ ഇങ്ങനെ ഉണ്ടാക്കുന്നത്? എനിക്കിത് ഉണ്ടാക്കാൻ വേണ്ടി. എടാ ഗുഹ നോക്ക്. എടാ മണ്ടന്മാർ ഇങ്ങനെയല്ല, നിക്ക് സ്ക്രിപ്റ്റ് നിക്ക്. എടാ വഴി കിട്ടി, നിക്ക്, വഴി കിട്ടിയടാ. എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇവിടെ നിക്ക് ഇവിടെ നിക്ക്. ഇതിലേടാ പോണ്ടേ? എടാ സ്ക്രിപ്റ്റ് പോയടാ, എടാ സ്ക്രിപ്റ്റ് പോയടാ. മണ്ട ഇനി നിക്ക്. ആ ഓ എടാ ഇങ്ങോട്ടേക്ക് നിക്കടാ, ഇവിടെ നിക്ക്. ആരോട് പറയാ, തുള്ളല്ല. ആ തുള്ളൽ പുഴുകളെ കൊണ്ട്. ആ മണ്ടന്മാർ ഇങ്ങനെ വേണം പോവാൻ, മനസ്സിലായോ? ഓ ബുദ്ധി ഉപയോഗിക്കണം, സ്ക്രിപ്റ്റ് ബുദ്ധി ഉപയോഗിച്ചോ. അയ്യോ എടാ മണ്ട, മഞ്ഞക്കുപ്പായോ ഇത് കൂടെ വാ. ആ ബ്രോ സ്ക്രിപ്റ്റ് ജയിക്കും തോന്നുന്നു കേട്ടോ. സ്ക്രിപ്റ്റൊക്കെ പോയടാ അവന്മാരൊക്കെ ഇവിടെ. ഇത് സത്യം പറഞ്ഞ ബേ ഫൗളല്ലേ, നമ്മള് നമുക്കൊരു ഐഡിയ ആയിട്ടില്ല. സ്ക്രിപ്റ്റ് പറഞ്ഞു തരണ്ടേ? അവന്മാരൊക്കെ എവിടെയോ എത്തിയടാ, എനിക്ക് പൊട്ടിക്കണം അവന്മാരൊക്കെ. വേഗം ഇപ്പൊ ഓടിപ്പോയാ സിമ്പിളായിട്ട് കിട്ടും. ഫുള്ള് ഷോർട്ട് കട്ട്. അവന്മാരെ എവിടെയെങ്കിലും എത്തുമ്പോൾ ഷോർട്ട് കട്ട് കിട്ടാതെ ഞാൻ എൻ്റെ തലച്ചോറ് യൂസ് ചെയ്ത് ഞാൻ രക്ഷപ്പെടും, മനസ്സിലായോ? കയറി രക്ഷപ്പെടാൻ നോക്ക്. അതാ ഇതെന്ത് പാടാടാ, വെളിച്ചെണ്ണ വെച്ചെന്നോ? എൻ്റെ സ്ക്രിപ്റ്റൊക്കെ എങ്ങനെയാണ് ബുദ്ധി ഉപയോഗിച്ച് ഇവിടെ എത്തി? എനിക്കതാ മനസ്സിലാവാത്തേ. ഞാനൊക്കെ ഓക്കെ നോക്കാം, എന്നാൽ സ്ക്രിപ്റ്റ് എങ്ങനെ ഇത്രയും ബുദ്ധി ഉപയോഗിച്ചാവോ? എനിക്ക് തോന്നുന്നു സ്ക്രിപ്റ്റ് മുമ്പ് കളിച്ചിട്ടുണ്ടോന്നോ.
ഹഫ്സാത്ത് സാജ്മൻസൂർ സൂപ്പർ ഷോട്ടഡ് നാൽപ്പത് രൂപ.
സ്ക്രിപ്റ്റ് വിളിക്കുന്നുണ്ട് കാണാത്ത പോലൊക്കെ. ഇതെന്താരോ ഇതിലേരോ കാണിക്കുന്നു, മനസ്സിലായോ? അതാ സംഭവം. ഏരോ കാണിക്കണോണ്ടാ, ശരിക്കും ഏരോ കാണിക്കരുത്. ബ്രോ ഇത് നോക്കടാ, സ്കെൽറ്റൻ എങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നാവോ? ആ അഡ്രു രൂപ കൊടുത്തില്ല. അയ്യോ ഇതെന്താ? ആ പൊക്കോ. ആ ഇത് മറ്റേ സംഭവം മനസ്സിലായോ? മനസ്സിലാ. വേഗം പോയിട്ട് ഈ സൈഡിൽ കയറണം, മനസ്സിലായോ? ആർത്തി മൂക്കണം, ആർത്തി മൂക്കണ്ട, ആർത്തി മൂക്കണ്ട. കുറച്ചും കൂടി ആർത്തി മൂത്താലോ. യെസ് കണ്ടോ ഗൈസ്, റിസ്ക് എടുത്താലേ റിസ്ക് ഷാപ്പിടാൻ പറ്റുള്ളൂ, മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ ലൈഫിൽ റിസ്ക് എടുക്കാൻ. ഇപ്പൊ അമ്മ റിസ്ക് എടുത്തില്ല, അതുകൊണ്ട് അമ്മമാര് മൂഞ്ചി. നമ്മളെപ്പോഴും റിസ്ക് എടുക്കണം.
ഏ എടാ എന്താണ് ചെയ്യണ്ടേ? എടാ പറഞ്ഞുണ്ടാ, ഈ ഏറെ ക്ലിക്ക് ചെയ്യണോ? ആ ഈ ഏറെ ക്ലിക്ക് ചെയ്യണടാ മണ്ടന്മാരെ. എടാ എനിക്ക് മനസ്സിലായില്ലടാ. ശ്ശേ, വെൻഡിങ് മെഷീൻ എന്തെങ്കിലും വാങ്ങേണ്ടി വരും കേട്ടോ. ആ മണ്ട ഒന്നും വാങ്ങാതെ പോകണ്ട. സ്പീഡ് അവൻ ബുദ്ധി ഉപയോഗിച്ചില്ല, ഞാൻ ബുദ്ധി ഉപയോഗിച്ചു. ഏടാ അവൻ ബുദ്ധി ഉപയോഗിച്ചു വന്നു. ഓ ബ്രോ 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 എവിടെ മുതലേ വരിക? ആ ആ സാധനം വാങ്ങിയിട്ടില്ലേ വന്നിട്ടെ വെൻഡിങ് മെഷീന്ന്? ഞാൻ വാങ്ങിണോ? ഒരു അഞ്ചാറെണ്ണം വാങ്ങാം, കുറച്ച് ഡബിൾ സ്പീഡായാലോ. മണ്ടൻ അഡ്രു, ഇത് കൂടെ വേണം പോകാൻ, മനസ്സിലായോ? Use your brain അഡ്രു. ഓ ശരിയായ മാപ്പിലടാ, നല്ല കഷ്ടപ്പെട്ടു കേട്ടോ അവൻ. നല്ല അത്യാവശ്യം നല്ല ശരിയായ മാപ്പാ. കേട്ടാ സ്ക്രിപ്റ്റ് എങ്ങനെയാ അടുത്ത ജയിച്ച്? ഏ കൊച്ച് എടാ, എന്നാൽ സ്ക്രിപ്റ്റ് എങ്ങനെയാടാ കംപ്ലീറ്റ് ആക്കി? എനിക്ക് ഇപ്പോഴത് മനസ്സിലാവുന്നില്ല. അതെങ്ങനെയാടാ കംപ്ലീറ്റ് ആക്കി? അവൻ കംപ്ലീറ്റ് ഒന്നും ആക്കിയിട്ടുണ്ടാവില്ല. എടാ കേക്കുന്നുണ്ടാ? എന്തുവാണ് അക്ഷയ്? എടാ സ്ക്രിപ്റ്റ് രൂപ ഇതാ. ഈ പട്ടി രൂപ കംപ്ലീറ്റ് ഒന്നും ആക്കിയിട്ടില്ല. ഞാൻ വിചാരിച്ചു ഞാനത് നോക്കട്ടെ. ആ ഈ രൂപ അവിടെ കംപ്ലീറ്റ് വന്നിട്ടുണ്ട് ബ്രോ. പക്ഷേ you can you can you can. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അക്ഷയ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അവിടെ പോയി കയറി, അവിടെ പോയി കയറി അയക്കും. ഓക്കെ ഓക്കെ, നിസ്സാരം. പക്ഷെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ബ്രോ, അത്രേ ഉള്ളൂ.
എടാ ഇതൊക്കെ സിമ്പിളാണ് ബ്രോ, അത്രേ ഉള്ളൂ ഗൈസ്. അയ്യോ ഇത്ര വരെയുള്ളൂ, പണി തീർന്നോ? ഏ എടാ ബാക്കി അങ്ങോട്ട് ഇങ്ങനെ പോവാ, പണി തീർന്നിട്ടില്ല, ഇത്ര വരെ ആയിട്ടുള്ളൂ എന്നു. അപ്പൊ ഞങ്ങള് ബാക്കി എന്തായിട്ടു കഴിഞ്ഞു പോകാൻ കഴിയുക? എടാ ബാക്കി അങ്ങോട്ട് പണി തീർന്നിട്ടില്ലടാ, അവൻ പണിയുന്നുള്ളൂ. എടാ ഇവിടെ അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്, ഇവിടെ നടക്കൂല, തിരിഞ്ഞു ഓടിക്കോ. നീ എന്റെ മേലെ കൂടെ പോകാൻ കഴിയോ? എടാ ബാക്കിയില്ല, അങ്ങോട്ട് പോയോക്ക്. എടാ ബാക്കിയുണ്ടോ? ഇനി എന്നേ ചുള വന്നേ, ഇത് പൊട്ടിക്കാൻ കഴിയോ? എടാ അവിടെ എന്തൊക്കെയോ ഉണ്ടടാ. എടാ വേറെ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ?
Hafsad Taj Mansoor super shorted ഇരുന്നൂറ് രൂപ.
Bro Afsad bro, thank you so much for the two hundred rupees super chat bro, thank you so much bro, thank you. ഇപ്പൊ ഷോർട്ട് സ്ട്രീമിലാണോ ബ്രോ? ഷോർട്ട് സ്ട്രീമിൽ നോർമൽ സ്ട്രീമിലോട്ട് വാ ബ്രോ. അഫ്സാദെ രണ്ട് സ്ട്രീം പോകുന്നുണ്ട് ബ്രോ, ചാനലിൽ രണ്ട് സ്ട്രീം പോകുന്നുണ്ട്. ഒന്ന് കുഞ്ഞു സ്ട്രീമോ റീല് പോലത്തെ, ഒന്ന് വലിയ ബിഗ് സ്ക്രീനിൽ പോകുന്നുണ്ട്. ചാനലിൽ ഹോം പേജ് എടുത്താൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ മാക്സിമം വലിയ സ്ട്രീമിലോട്ട് വരാൻ നോക്കുക, അതിലായിരിക്കും നമ്മൾ കൂടുതൽ കമന്റ്സ് ഒക്കെ നോക്കുക. ഓക്കെ എടാ ഇനി ഷോർട്ട് കട്ട് വല്ലതും ഉണ്ടോ അതോ പണി തീരാത്തോണ്ടാണോ? എടാ വേറെ ഷോർട്ട് കട്ട് ഉണ്ടോട്ടെ? സംഭവത്തിൽ കൂടെ അങ്ങനെ കയറാൻ കഴിയുമോ? വേറെ എന്തെങ്കിലും വഴി ഉണ്ടോ കേട്ടോ? സ്ക്രിപ്റ്റ് എന്തേ വഴിയുണ്ടോ? ഈ വഴി വേണ്ട, ഒരു മാങ്ങാണ്ടി വേണം മതി. അത് വഴിയൊന്നും ഇല്ലടാ, അത്ര വരെ ഉള്ളൂ, മനസ്സിലായോ? റീകാന്റ് വേണ്ട, ബാക്ക് അടിക്കും. നോ.